Thiruvananthapuram Sreekaryam കരിയത്ത് വൻ കവർച്ച. അടച്ചിട്ട വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തുകടന്ന മോഷ്ടാവ് പതിനഞ്ച് പവനും നാല് ലക്ഷം രൂപയും കവർന്നു. കേരള സർവകലാശാല അസിസ്റ്റന്റ് രജിസ്ട്രാർ അനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മോഷണത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നത് തിരുവനന്തപുരത്ത് നിന്ന് റഹിസ് റഷീദാണ്. റഹിസിലേക്ക്.
ശ്രീകാര്യം കരിയത്ത് വീട് കുത്തി തുറന്ന് പതിനഞ്ച് പവനും രണ്ട് ലക്ഷം രൂപയും ആ, കൊണ്ടുപോയിരിക്കുന്നു മോഷ്ടാക്കൾ. ആ, ഇവിടെ വീട്ടിൽ, ഇതാണ് ആ വീട്. ഈ വീട്ടിൽ ആൾ പതിനെട്ടാം തീയതി മുതൽ വീട്ടിൽ ആളുകളില്ലായിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിരുന്ന ആ, കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്ത ആ, അനിൽകുമാർ ആ, ജെ എന്ന ആളുടെ ആ, വീടാണുള്ളത്. വീട്ടിൽ ആൾ താമസമൊന്നുമില്ലായിരുന്നു. ഇവർ ആ, മലേഷ്യക്ക് പോയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വരുമ്പോഴാണ് ആ, വീട്ടിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. അനിൽകുമാർ നമുക്കൊപ്പം ഉണ്ട്. ഗേറ്റ് നമ്മൾ പൂട്ടിയിട്ടതുപോലെ താഴെ താഴിട്ട് ഇട്ടിരിക്കുന്നു.
ഗേറ്റ് ഞാൻ പൂട്ടി അതുപോലെ തന്നെ കിടക്കുന്നു, പൂട്ടി പൂട്ടിത്തായിട്ട് കിടക്കുന്നു. ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു. അകത്തോട്ട് കയറിയപ്പം ബെഡ്റൂമിലെ ഡോറും ഇതുപോലെ പൊളിച്ചിട്ടേക്കുന്നു. കബോർഡും എല്ലാം അലമാരയും എല്ലാം തുറന്നിട്ടേക്കുന്നു. ഞാൻ ഗോൾഡ് വെച്ചിരുന്ന അതെല്ലാം തുറന്ന് വലിച്ചിട്ടേക്കുന്നു. ബാക്കിയെല്ലാം വലിച്ചു വാരി വെളിയിട്ടേക്കുന്നു.
ഗോൾഡെല്ലാം അലമാര തന്നെ ഒരുമിച്ച് വെച്ചിരിക്കുന്നു.
അലമാരയിലെ ട്രായ്ക്കകത്താണ് വെച്ചിരുന്നത്, ഒന്നിച്ചാണ് വെച്ചിരുന്നത്.
ഇപ്പോൾ ആദ്യം നാല് ലക്ഷം ഒന്നും കരുതിയെന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് ലക്ഷം കരുതിയെന്ന് തോന്നുന്നു.
പിന്നെ പോലീസ് പരിശോധിച്ചപ്പോൾ രണ്ട് ലക്ഷം ഇപ്പം അത് വേറെ സ്ഥലത്തായിരുന്നു.
പരിശോധിച്ചപ്പോൾ അവർ രണ്ട് ലക്ഷം കിട്ടിയത്. അത് വേറെ സ്ഥലം, രണ്ട് രണ്ട് ഭാഗമായിട്ടാണ് വെച്ചിരുന്നത്.
അപ്പുറത്ത് പണി നടക്കുന്ന വീട്ടിൽ നിന്നൊരു കമ്പിപ്പാര കഴിഞ്ഞ ദിവസം കാണാതെ പോയി.
ആ രണ്ട് രണ്ട് കമ്പിപ്പാര, ആ രണ്ട് കമ്പിപ്പാര ഇവിടെ ഉണ്ട്, ആ ബെഡ്റൂമിൽ കിടപ്പുണ്ട്. കുത്തി തുറന്ന് ആ ആ രണ്ട് കമ്പിപ്പാര ഈ ഞങ്ങളുടെ വീട്ടിലകത്ത് കിടപ്പുണ്ട്.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയതുണ്ട്.
അപ്പോൾ അവരത് ഉപയോഗിച്ചിട്ടുണ്ട്, ആ വീട്ടിട്ട് പോയിട്ടുണ്ട്.
ഫോറൻസിക് സംഘം ആണ് ഇതിനകത്തുള്ളത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. ഈ വീട്ടിൽ ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത് സി സി ടി വി ഈ വീട്ടിൽ ഇല്ലായിരുന്നു എന്നതാണ്. പോലീസും ശ്രീകാര്യം പോലീസും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആ റൂമിലേക്ക് റൂമിൽ പരിശോധനയും മറ്റും നടക്കുകയാണ്. ഈ സ്ഥലം അറിയാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ ഇവർ ഉണ്ടായിരുന്നില്ല എന്ന് അറിയാവുന്ന ആളുകളാണെന്ന് തോന്നുന്നു. കാരണം ഈ വീട്ടിൽ ആളില്ലാത്തതിൻ്റെ ഒരു ലക്ഷണമാണ് പത്രം നിരനിരയായി ഗേറ്റിലും മിറ്റ ഗേറ്റിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഈ പൂട്ടാണ് ഈ പൂട്ടാണ് ഇത് ഗേറ്റിൻ്റെ പൂട്ട്. ആ ഈ ഈ ഈ ഗേറ്റ് ഈ പൂട്ടൊന്നും സംഭവിച്ചില്ല. ഗേറ്റ് ചാടിക്കടന്ന് അകത്ത് വന്ന് പ്രധാന ഡോറ് ബ്രേക്ക് ചെയ്തിട്ടാണ് മോഷ്ടാക്കൾ അകത്ത് ഇരിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.